മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മദിനത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ V V Purushothaman, K Pramod, Suresh Babu Elayavoor, C T Girija, Kayakkal Rahul, Kookkiri Rajesh, Ranjith Thalikkavu, Ushakumari, Amarnath A K എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ നവോത്ഥാനത്തിന് തന്നെ തുടക്കം കുറിച്ച നേതാവാണ്. കണ്ണൂരിൽ നിന്നും അസംബ്ലിയിൽ മത്സരിച്ച് ജയിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ഒരാളാണ് ശ്രീ ആർ ശങ്കർ. അതുപോലെ തന്നെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് ഊടും പാവും നൽകി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച പ്രമുഖനായ ഭരണാധികാരിയാണ് ശങ്കർ. ശ്രീനാരായണ പ്രസ്ഥാനത്തിന് കീഴിൽ കണ്ണൂർ ശ്രീനാരായണ കോളേജ് ഉൾപ്പെടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ക്ഷേമ പെൻഷൻ, ആ ക്ഷേമ പെൻഷനുകൾക്ക് തുടക്കം കുറിച്ചതും ആർ ശങ്കറാണ്.
പോലെ വളരെ അതിശക്തിമാന ശക്തമായ ശക്തി ശക്തിയുള്ള ഒരു നേതാവെന്ന നിലയിൽ കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാക്കളിൽ പ്രഥമ ഗണനീയനായിട്ടാണ് ആർ ശങ്കർ എന്ന് പറയുന്ന നേതാവിനെ ആളുകൾ ഇന്നും ഓർമ്മിക്കുന്നത്. കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന് എം എൽ എ ആയി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലും ഉപമുഖ്യമന്ത്രി പദത്തിലും അങ്ങനെ വ്യത്യസ്തമായ തുറകളിലെല്ലാം അനിതര സാധാരണമായ കഴിവ്, മികവ് തെളിയിച്ച പ്രാഗൽഭ്യമുള്ള ഒരു നേതാവായിട്ടാണ് ആർ ശങ്കറിനെ ചരിത്രം വിലയിരുത്തുന്നത്.